നമസ്കാരം, ഞാൻ doctor Ancy T Jacob, consultant gynae laparoscopic surgeon and professor in gynaecology. ഇവിടെ ട്രാവൻകൂർ മെഡിസിറ്റി കൊല്ലത്തിൽ വർക്ക് ചെയ്യുന്നു. ഇത് കൂടാതെ ഇവിടെ അനൂപ് ലൈഫ് കെയർ ഇവിടെയും വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നോർമൽ ഡെലിവറി അഥവാ സുഖപ്രസവം എങ്ങനെ ഒരു ഗർഭിണിക്ക് സാധ്യമാകും, അല്ലെങ്കിൽ എന്താണ് അതിനു വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത് പറയുകയാണെങ്കിൽ ഇത് അല്ലെങ്കിൽ എപ്പോഴാണ് ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അങ്ങനെ പറയുകയാണെങ്കിൽ ഇത് തുടക്കം തന്നെ ഒരു ഗർഭിണി ഇതിനു വേണ്ടി തയ്യാറെടുക്കണം എന്നേ ഞാൻ പറയുള്ളൂ. അവർ ഏറ്റവും പ്രധാനം എന്ന് വെച്ചാൽ അവർ മാനസികമായിട്ടും ശാരീരികമായിട്ടും അതിനു വേണ്ടി തയ്യാറെടുക്കണം. അത് വളരെ പ്രധാനമാണ്. അപ്പം മാനസികമായിട്ട് തയ്യാറെടുപ്പില്ലാതെ ഒരിക്കലും അതൊരു പ്രാവർത്തികമാക്കാൻ വളരെ പ്രയാസമാണ്. അപ്പം ഇതിനെക്കുറിച്ച് ഇവർ കേട്ട പല അറിവുകൾ വെച്ചിട്ടായിരിക്കാം അവർ ഈ ഗർഭാവസ്ഥയിലേക്ക് കയറുന്നത്. ചിലപ്പോൾ ആരുടെയെങ്കിലും അനുഭവങ്ങൾ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ അവർക്കുള്ള ബുദ്ധിമുട്ടുകൾ കേൾക്കുക. അപ്പോൾ അത് സ്വന്തം അനുഭവമാകും എന്ന് നമ്മൾ കരുതേണ്ട കാര്യമില്ല. നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും സിസേറിയൻ ഒഴിവാക്കാവുന്ന അവസരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മുടെ ശരീരത്തിന് നല്ലത്. അപ്പോൾ ഡെലിവറി ചെയ്യാനുള്ള ഒരു അവസ്ഥ തീർച്ചയായിട്ടും നമുക്ക് അതിനുവേണ്ടി ശ്രമിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇവർ ഇത് തുടക്കമേ ഞാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏറ്റവും ആദ്യത്തെ മൂന്ന് മാസ കാലഘട്ടം ചിലപ്പോൾ എപ്പോഴും നമ്മൾ ഈ പറഞ്ഞ പോലെ ഇത് പ്രാവർത്തികമാവണമെന്നില്ല. കാരണം ആദ്യത്തെ മൂന്ന് മാസം ഇവർ ഇത് ഗർഭിണിയാണെന്നുള്ള തിരിച്ചറിയുകയും ചിലപ്പോൾ കുറച്ച് ആ ഒരു മൂന്ന് മാസം നമ്മൾ ചിലപ്പോൾ എല്ലാവർക്കും ഇല്ല, ചിലർക്ക് ചെറിയ റെസ്റ്റിംഗ് പീരീഡിലൊക്കെ ആയിരിക്കാം, അങ്ങനെയൊക്കെ ഉള്ളൊരവസ്ഥയിലാണ്. ചിലർക്ക് ഛർദിൽ അമിതമായിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ അവർക്ക് എല്ലാ രീതിയിലും അതിനുള്ളൊരു പൂർണ്ണ തയ്യാറെടുപ്പ് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഒരു ആദ്യത്തെ മൂന്ന് മാസം കഴിഞ്ഞ് നമ്മൾ സെക്കൻഡ് ട്രൈമസ്റ്റർ എന്ന് പറയും, ആ ഒരു കാലഘട്ടം തൊട്ട് തീർച്ചയായിട്ടും ഇതിനു വേണ്ടി തയ്യാറെടുക്കാവുന്നതാണ്. അതിൽ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഡയറ്റ് തന്നെയാണ്. ആഹാര രീതി ആഹാര രീതി നമ്മുടെ നാട്ടിലുള്ളൊരു ആഹാര രീതി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പറയുമ്പോൾ സമീകൃത ആഹാരം എന്നാണെങ്കിലും നമ്മൾ ചിലപ്പോൾ അതൊരു ഇച്ചിരി കൂടുതലല്ലേ, ചിലരെങ്കിൽക്കെങ്കിലും അത് ഇത്തിരി കൂടുതലല്ലേ എന്നുള്ളൊരു ചിന്തയാണ് വിചാരിക്കേണ്ടത്. കാരണം നമ്മുടെ മലയാളികൾ കൂടുതലും ഒരു എന്താ പറയുക പ്രമേഹത്തിന് കൂടുതൽ ചാൻസ് ഉള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ അവർക്ക് ഭാവിയിൽ പ്രമേഹം വരാൻ ചാൻസ് ഉള്ള വ്യക്തികളാണ് നല്ലൊരു ശതമാനം. ലൈഫ് സ്റ്റൈൽ ഡിസീസ് അതാണ് നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യാനുസരണം ഗർഭിണി തീർച്ചയായിട്ടും ആവശ്യത്തിന് എടുക്കേണ്ടത് തന്നെയാണ്, പക്ഷേ അമിതമാകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ കൂടുതലും ഒരു അത് പറയും, നമ്മൾ കാർബോഹൈഡ്രേറ്റ് ഒരുപാട് അമിതമാകാതിരിക്കുകയും കുറച്ച് പ്രോട്ടീൻ റിച്ച് ഫുഡ്, പിന്നെ അതിൽ തന്നെയും ഈ പ്രോട്ടീൻ റിച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പറയുന്നത് പാല്, മുട്ട, മീൻ, മത്സ്യം അല്ലെങ്കിൽ നമ്മൾ മാംസം, ഇത് ഇതെല്ലാം ഒരുപാട് അമിതമായി എടുക്കണം എന്നല്ല, പക്ഷേ ഈ പിന്നെ പയറ് വർഗ്ഗങ്ങൾ ഇതിലൊക്കെ കുറച്ചുകൂടെ കൂടുതൽ നമുക്ക് ഫോക്കസ് ചെയ്യാം. അതുകൂടാതെ ധാരാളം പച്ചക്കറികൾ, ഫ്രൂട്ട്സും. ഇപ്പം ഇപ്പം നമ്മൾ ഡയബറ്റിസ് ആയിട്ട് പ്രഗ്നൻസിയിലുള്ള ഒരാൾക്കാണെങ്കിൽ നമ്മളിതിൽ കുറച്ചൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരിക്കും. അല്ലാത്തൊരാൾക്ക് നമുക്ക് ഫ്രൂട്ട്സ് എടുക്കുന്നതിനും വലിയ പ്രശ്നങ്ങളില്ല. തന്നെ ധാരാളമായി വെള്ളം നമ്മൾ വെള്ളം കുടിക്കണം. ഇങ്ങനെയൊക്കെ ഒരു ഡയറ്റിൽ പോയാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു നമ്മൾ ആ ഒരു വെയിറ്റിൽ നമുക്ക് നിലനിർത്താൻ പറ്റും. അതായത് ആ ഒരു മൊത്തവും നമ്മൾ പറയുന്ന വെയിറ്റ് ഈ പ്രഗ്നൻസി കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതിൻ്റെ ഒരു ആവറേജ് പതിനൊന്ന് കിലോയൊക്കെയാണ് പറയുന്നത്. പക്ഷെ മിക്കവാറും നമ്മളിവിടെ കാണുമ്പോഴത്തേക്ക് എല്ലാവരും ഒരു പതിനഞ്ച് കിലോ അല്ലെങ്കിൽ ഇരുപത് കിലോ വരെയൊക്കെ അടുക്കുന്ന അവസ്ഥയാണ് മിക്കവാറും കാണുന്നത്. അപ്പോൾ ഒരു ഒരു മിതമായ രീതിയിലുള്ള ഭക്ഷണ രീതിയാണ് കൂടുതൽ നമുക്ക് ഗർഭ ഇവർക്ക് പ്രസവത്തിന് സുഖപ്രസവത്തിന് ഫേവറബിൾ ആവുക. രണ്ടാമത്തെ കാര്യം എക്സസൈസാണ്. എക്സസൈസ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഈ രണ്ടാം ഈ മൂന്ന് മാസം ആദ്യത്തെ മൂന്ന് മാസം കഴിയുന്ന സമയത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അത് ഇവർക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു എക്സസൈസ് എന്ന് പറയുന്നത് നടക്കുക എന്നുള്ളതാണ്. അത് മറ്റ് ഗർഭിണി അല്ലാത്ത ഒരാൾ നടക്കുന്ന പോലെ നടക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവർക്ക് ഇവർക്ക് ഇവരുടേതായ പേസിൽ ഒരു ഡെയിലി ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു മാക്സിമം പോയ ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വരെ മാക്സിമം അവർക്ക് വേണമെങ്കിൽ ഡിവൈഡഡ് ആയിട്ട് രാവിലെയും വൈകിട്ടും ഒരു ഇത് നടക്കാം. ഇത് പിന്നെ വേറെ വേറെയുണ്ട്. ഇതിപ്പോൾ റെസ്റ്റ് പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടാകാം, അവർക്കിത് ബാധകമാണെന്ന് ഞാൻ പറയില്ല. അല്ലാതെ വേറെ പ്രത്യേകിച്ച് പ്രഗ്നൻസി കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് തീർച്ചയായിട്ടും നമുക്ക് ഈ പറഞ്ഞ പ്രകാരം ഇവർക്ക് ഇങ്ങനെ വാക്കിംഗ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ഡേറ്റിനോട് അടുത്ത് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഈ ഇതിന്, അതായത് നമ്മുടെ പ്രസവത്തിനും കൂടെ ഹെൽപ്ഫുള്ളായിട്ടുള്ള കുറച്ച് എക്സസൈസുകൾ, അത് നമ്മുടെ നമുക്ക് ഗൈനക്കോളജിസ്റ്റ് അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റ് അവർക്ക് കുറച്ചുകൂടെ എക്സസൈസുകൾ അതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒന്നെങ്കിൽ നമ്മൾ പറയും ബർത്തിങ് എക്സസൈസ്, അപ്പോൾ അതിന് ഫേവറബിളായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളും എല്ലാം അതെല്ലാം തന്നെ അവർക്ക് കുറച്ചുകൂടെ സഹായമാവുന്നതാണ്. പിന്നെ അപ്പോൾ പിന്നെ ഇതിലൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഫാമിലി സപ്പോർട്ട്. ഫാമിലി സപ്പോർട്ട് ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ സൈഡിൽ നിന്നായിരുന്നെങ്കിലും അല്ലെങ്കിൽ വീട്ടുകാർ എല്ലാവരും തന്നെ ഇതിന് കൂടുതലും ഇതിനെക്കുറിച്ച് പോസിറ്റീവായിട്ട് സംസാരിക്കുകയും ഇയാളെ ഗർഭിണിയെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നൊരു അവസരത്തിലാണെങ്കിൽ ഇതെല്ലാം തന്നെ കുറച്ചും കൂടെ ഒരു സുഖപ്രസവത്തിനുള്ള സാധ്യത വളരെയധികം കൂട്ടും.